ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കഥ കേൾക്കാം. ഒരു മാർക്കറ്റിൽ ആളുകൾ കൂടി വരുന്ന സ്ഥലത്ത് മത്സ്യവ്യാപാരി തൻ്റെ രണ്ട് പട്ടികളെയും കൊണ്ട് വരിക പതിവായിരുന്നു. അതിലൊരെണ്ണം കറുത്ത നിറവും മറ്റേത് വെളുത്ത നിറവുമായിരുന്നു. ആളുകൾ കൂടുമ്പോൾ അയാൾ ഈ പട്ടികൾ തമ്മിൽ കടിപിടി കൂട്ടുവാൻ നിർദ്ദേശം നൽകും. അതിനുവേണ്ടി ഉള്ള ട്രെയിനിങ് അയാൾ അതിന് നൽകിയിരുന്നു. ആളുകൾ ഇത് കാണാൻ കൂടും. അപ്പോൾ അയാൾ കാണികളോട് വാതുവയ്ക്കും, ഇതിലേത് പട്ടിയാണ് ജയിക്കുന്നതെന്ന് പറയണം. കാഴ്ചക്കാർ ഒരു വശത്തും മീൻകാരൻ മറുവശത്തും നിൽക്കും. എന്നാൽ പന്തയത്തിൽ എന്നും ജയിക്കുന്നത് മീൻകാരൻ പറയുന്ന പട്ടിയാണ്. അയാൾക്ക് ആ പന്തയത്തിനുള്ള തുക കിട്ടുകയും ചെയ്യും. എന്നാൽ എന്നും ജയിക്കുന്നത് ഒരേ പട്ടിയല്ല താനും. ജയം മാറി മാറി വരും എന്ന് മീൻകാരൻ്റെ വാക്കിനാണ് ജയം. ഇതിൻ്റെ രഹസ്യം എന്താണെന്നറിയാൻ ഒരിക്കൽ അയാളുടെ ഒരു ഉറ്റ സുഹൃത്ത് അയാളോട് രഹസ്യമായത് ചോദിച്ചു. അപ്പം അയാൾ ഉദ്ദേശിക്കുന്ന പട്ടിക്ക് ആ ഒരാഴ്ച മുഴുവൻ നല്ല ഭക്ഷണം അയാൾ നൽകും. എന്നാൽ മറ്റേതിനെ ഒരാഴ്ച മുഴുവൻ പട്ടിണിക്കിടും. ഭക്ഷണം നന്നായി ലഭിച്ച പട്ടി കരുത്താർജിക്കുകയും പട്ടിണി കിടക്കുന്നത് എന്നെ തോൽപ്പിക്കുകയും ചെയ്യുമെന്ന് അയാൾ പറഞ്ഞു. ഈ കഥ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? നമ്മുടെ ഉള്ളിലുമുണ്ട് നന്മയുടെയും തിന്മയുടെയും അംശങ്ങൾ. ഏതിനെയാണോ നമ്മൾ പോഷിപ്പിക്കുന്നത് അത് ശക്തിയാർജിക്കും. നന്മയെ പോഷിപ്പിക്കുന്നവരുടെ ഹൃദയത്തിൽ ഉത്തമമായ വിചാരങ്ങൾ വ്യാപരിക്കുകയും ആ വ്യക്തിയുടെ സ്വഭാവവും ശ്രേഷ്ഠമായി തീരുകയും ചെയ്യും. നേരെ മറിച്ച് തിന്മയെ പോഷിപ്പിക്കുന്നയാൾ അധമ വിചാരങ്ങൾക്ക് അടിമപ്പെട്ട് മ്ലേച്ഛമായ പ്രവൃത്തികളിലേക്ക് വഴുതിപ്പോവുകയും ചെയ്യും. മാർട്ടിൻ ലൂതർ പ്രസ്താവിച്ചു, കാക്ക നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയേക്കാം, എന്നാൽ അത് നമ്മുടെ തലയിൽ കൂടുവയ്ക്കാൻ അനുവദിക്കാതിരിക്കുകയാണ് ആവശ്യമെന്ന്. അധമചിന്തകൾ മനസ്സിൽ കൂടി കടന്നുപോയാലും അതിനെ അവിടെ കുടിയിരുത്തുവാൻ അനുവദിക്കരുത്. ഇതാണ് ഈ കഥയിൽ നിന്നും നാം ഇന്ന് പഠിക്കുന്നത്. നിഷേധാത്മകമായ ചിന്തയെ നിരോധിച്ചുകൊണ്ട് സർഗാത്മകമായ ചിന്തയിലേക്ക് നമുക്ക് നമ്മുടെ മനസ്സിനെ തിരിച്ചുവിടാനും മനസ്സിനെ നിയന്ത്രിച്ച് അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുവാനും വ്യക്തിത്വത്തെ ദൃഢപ്പെടുത്തുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.